Hi guys, അങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മൾ ഊട്ടിയിലാണ് ഇപ്പോൾ ഉള്ളത്. റൂം ചെക്കൗട്ട് ചെയ്തു. ഒരു ദിവസത്തെ യാത്ര രണ്ടാമത്തെ ദിവസത്തേക്കാക്കി മാറ്റിയതാണ്. ഇന്നത്തെ നമ്മുടെ പ്ലാൻ പറയുന്നത് ബോട്ടാണിക്കൽ ഗാർഡനിൽ പോകണം, ഫ്ലവർ ഷോ കണ്ട് തിരിക്കണം. അതായത് ഫ്ലവർ ഷോ ഒക്കെ അറിയാലോ, ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണിക്കൽ ഗാർഡനിൽ എല്ലാ വർഷവും നടത്തുന്ന ഫ്ലവർ ഷോ ആണ്. അതായത് ഇന്ത്യയിൽ നിന്നും ഇന്ത്യൻ്റെ പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് ഊട്ടിയിലേക്ക് എത്തലുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുമാണ് ഇവിടെ. ഏകദേശം 127-ാമത്തെ ഫ്ലവർ ഷോ ആണ് തോന്നുന്നുണ്ട് ഈ വർഷം നടക്കുന്നത്. അത്രക്കും ആളുകൾ വരുന്ന, അതായത് ക്രൗഡ് ഏറ്റവും കൂടുതലുള്ള സമയമാണ് ഫ്ലവർ ഷോ ടൈം എന്ന് പറഞ്ഞാൽ. കാരണം ആ സമയത്തൊന്നും റൂം നമുക്കിവിടെ കിട്ടാനില്ല. ഇന്നലെ രാത്രിയൊക്കെ നമ്മളിവിടെ റൂമിന് വന്ന സമയത്ത് ഏകദേശം എല്ലാ റൂമും ഫുള്ളാണ്. പക്ഷേ നമ്മളിവിടെ പാക്കേജ് ചെയ്യുന്നതുകൊണ്ട് നമ്മളുടെ പാക്കേജ് എടുക്കുന്ന ആളുകൾ നമുക്ക് റൂമുകളും ഭക്ഷണങ്ങളൊക്കെ ക്ലിയറാക്കി റെഡിയാക്കി തന്നു. അവർക്ക് പ്രത്യേക thanks അറിയിക്കുകയാണ്. പക്ഷേ നമുക്ക് വീഡിയോയിലേക്ക് നേരെ ഇനി ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോവുകയാണ്. ഏകദേശം ഇവിടുന്ന് ഒരു 7 മിനിറ്റ് മാത്രമേ ഉള്ളൂ ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക്. അവിടെ ഫ്ലവർ ഷോ കറക്റ്റ് 9 മണിക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. അങ്ങനെ നേരെ ഇനി ഫ്ലവർ ഷോ കാണാൻ പോവാണ്. ഫ്ലവർ ഷോ കണ്ടിട്ട് അവിടുത്തെ കാര്യങ്ങൾ വീഡിയോസ് എല്ലാം വീഡിയോയിൽ വരും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എന്ത് ചെയ്യും, തിരിക്കും. ബോട്ടാണിക്കൽ ഗാർഡനിലെ എൻട്രൻസിന് തിരക്ക് കൂടിയോണ്ട് ഇവരെന്ത് ചെയ്യണ്ടറിയോ, ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കൗണ്ടറുകൾ ഇടുന്നുണ്ട്. കണ്ടോ, കൗണ്ടറുകളുണ്ടോ, ടിക്കറ്റ് കൗണ്ടറുകളാണ് അതൊക്കെ. അങ്ങനെ ഓരോ കൗണ്ടറുകൾ ഇവിടെ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പം ക്രൗഡ് കൂടുകയാണെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യുക, ഈ കൗണ്ടറുകൾ ആ ഒരു കൗണ്ടർ മാത്രം എന്ത് ചെയ്യണ്ട, ഇതാക്കണ്ട, ആ ഒരു കൗണ്ടർ മാത്രം ടാർഗറ്റ് ചെയ്താണ് പോകണ്ടല്ലോ. ഇങ്ങനെ ഉള്ള ഈ ചെറിയ ചെറിയ കൗണ്ടറുകളിൽ നിന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അങ്ങനെ യാത്രക്കാർക്കും അതേമാതിരി വിസിറ്റേഴ്സിനൊക്കെ എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് ഇവർ ചെയ്തൊരു പണിയാണ്. ഇത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ, കാരണം ആദ്യം ഒറ്റ കൗണ്ടറാണ്. നോർമൽ സമയത്ത് ഫ്ലവർ ഷോ അല്ലാത്ത സമയത്ത് ഒറ്റ കൗണ്ടർ ഉണ്ടായിരിക്കാം, ഒരു കൗണ്ടർ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കൗണ്ടറിൽ നമ്മൾ നല്ലോണം വരി നിന്ന് ടിക്കറ്റ് കിട്ടുമ്പോൾ ഇതിനേക്ക് ഒരു സമയം പിടിക്കും. അപ്പം ഇത് വലിയ ഉപകാരമാണ്. കാരണം നിങ്ങൾ കണ്ടതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ, അതായത് നോർമൽ സമയത്തുള്ള റേറ്റിനെക്കാട്ടി കൂടുതലാണ്. ഇതെങ്ങനെയുണ്ട് അവരുടെ ടിക്കറ്റ് റേറ്റ് വരുന്നത്? അഡൽട്ടിന് 125 റുപ്യ, ചിൽഡ്രന് 75 റുപ്യ, ക്യാമറക്ക് 100, വീഡിയോ ക്യാമറക്ക് 500. ഇവരെ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ എൻട്രൻസ് ഫീ ആണ് ഇങ്ങനെ വരുന്നത്. വഴി ഇതിലങ്ങനെ നടന്ന് എന്തോ രസമാറിയോ, നല്ല ഇളം കാറ്റുണ്ട്, ചെറിയൊരു തണുപ്പ്, അതായത് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ തണുപ്പ്. വലിയ തണുപ്പൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു തണുപ്പും ചെറിയ ഇളം കാറ്റും, നല്ല രസം. ഇതിലിങ്ങനെ യാത്ര ചെയ്തിട്ട് നേരെ നമുക്ക് എന്ത് ചെയ്യാം, ബോട്ടാണിക്കൽ ഗാർഡനിൽ കയറാം.
ഇത് ഇവിടുത്തെ ഒരു ഭംഗിയാണ് കേട്ടോ. ഈ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉണ്ടാവും. ഈ മാങ്ങ, ഉപ്പിൽ മാങ്ങ, പിന്നെ അതേപോലെ തന്നെ ചോളം, അങ്ങനത്തെ കച്ചവടക്കാർ. ഇതൊരു ഭംഗിയാണ് ഇവിടുത്തെ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ഒരു അടയാളാണ്. കാരണം ഏത് സമയത്ത് വരുമ്പോഴും, അത് ഫ്ലവർ ഷോ ഉള്ളപ്പോഴാണെങ്കിലും ഫ്ലവർ ഷോ ഇല്ലാത്ത സമയത്താണെങ്കിലും ഏത് സമയത്ത് വരുമ്പോഴും ഇവരെ ഈ കച്ചവടം കാണാനും അവിടുന്ന് സാധനങ്ങൾ മേടിക്കണം, അത് രസം തന്നെ. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടി ഫ്ലവർ ഷോൻ്റെ മുന്നിലാണ്. ഏകദേശം നല്ല ക്രൗഡായി തുടങ്ങിയിട്ടുണ്ട്. അതായത് 10 ക്രൗഡ് കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ഈ വീഡിയോയിൽ വിഷ്വലിൽ കണ്ടാലറിയാം അത്രയ്ക്കും തിരക്കാണ്. ഏകദേശം കഴിഞ്ഞ 126 വർഷങ്ങളും കണ്ടിന്യൂ ആയിട്ട് ഒരു വർഷവും തെറ്റിക്കാതെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലവർ ഷോൻ്റെ ഉള്ളിലേക്ക് കയറാം. ബോട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫ്ലവർ ഷോൻ്റെ മുഴുവൻ വിഷ്വൽസും കിട്ടും നമുക്ക്. അതിനുള്ളിലേക്ക് കയറിയിട്ട് അതിനുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഓക്കെ, ഇതാണ് ഫ്ലവർ ഷോൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇത്രയും ക്രൗഡ് അതിൽ വണ്ണിലിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇത്രയും ജനങ്ങളാണ് ഇതിലുള്ളത്. അവിടെയാണ് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത് കേട്ടോ. ഫ്ലവർ ഷോൻ്റെ, അതായത് ബോട്ടാണിക്കൽ ഗാർഡനിലുള്ള സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഫ്ലവർ ഷോൻ്റെ എൻട്രൻസ് ആണിത്. ഏകദേശം ഇതിൽ നമ്മൾ മോർണിംഗിൽ എത്തിക്കഴിഞ്ഞാൽ തിരക്ക് കുറയുമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് തിരക്ക് മനസ്സിലായത്. പക്ഷേ നല്ല ക്രൗഡ് തന്നെയാണ്. അപ്പം വീക്കെൻഡിലൊക്കെ നല്ല ക്രൗഡ് ഉണ്ടായിരിക്കും. അപ്പം വീക്കെൻഡിലൊക്കെ വരുന്നത് നല്ലോണം ശ്രദ്ധിക്കുക. കാണാൻ വേണ്ടി നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. ഫ്ലവർ ഷോൻ്റെ എൻട്രൻസിലാണ് നമ്മളുള്ളത്. ഇനി നമ്മൾ ഫ്ലവർ ഷോ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാണ്. അതായത് ബോട്ടാണിക്കൽ ഗാർഡനിലെ എൻട്രൻസിലൂടെ നമ്മൾ കയറി വന്ന് അതിനുശേഷം ഫ്ലവർ ഷോ വേറൊരു ഏരിയ തന്നെയാണ് ഫ്ലവർ ഷോ നടക്കുന്നത്. ആ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോണത്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ 100 രൂപ ഉണ്ടായിരുന്ന ടിക്കറ്റ് 125 രൂപ ആക്കിയിട്ടുണ്ട്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഫ്ലവർ ഷോയിലേക്ക് കിടക്കണം. ഓക്കെ, ഫ്ലവർ ഷോൻ്റെ ഉള്ളിലേക്ക് എന്ത് ഭംഗിയാണ് നോക്കിയാണ് നിങ്ങൾ. ആണ് ഫ്ലവർ, ഫുൾ ഫ്ലവർ കൊണ്ടുണ്ടാക്കിയ എന്ത് ഭംഗിയാണ് നോക്കിയാണ് നിങ്ങൾ. ഫുൾ ഫ്ലവർ കൊണ്ടാണല്ലോ, അതായത് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ ഒന്നല്ല, ഒറിജിനൽ ഫ്ലവർ കൊണ്ടുണ്ടാക്കിയ ഫുൾ കാര്യങ്ങൾ ഒറിജിനൽ ഫ്ലവർ കൊണ്ടുണ്ടാക്കിയതാണ്. എന്തൊരു ഭംഗിയാണ് കാണാൻ അറിയാം. ഇതൊക്കെ നമ്മൾ നേരിട്ട് വന്ന് ശരിക്കും കാണേണ്ടത് തന്നെയാണ്. അതായത് നമ്മുടെ പല രാജ്യത്തിൻ്റെ പുറത്തുനിന്നും ആളുകൾ ഈ ഒരു ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയാണ്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മനോഹാരിത തന്നെയാണ്. അത്രക്കും ഇത് എന്തോ ഒരു ഭംഗിയാണ് കാണാനറിയോ. നമ്മൾ നേരിട്ട് കാണുമ്പോഴേ അതിൻ്റെ കുറച്ചും കൂടി അതിൻ്റെ ഒരു രസം നമുക്ക് മനസ്സിലാവുള്ളൂ. മുഴുവൻ കാര്യങ്ങളും, അതായത് നമ്മൾ സ്റ്റാച്ചു ഉണ്ടാക്കുകയാണെങ്കിൽ പോലും അത് നമ്മൾ ഫ്ലവർ കൊണ്ട് കവർ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ 126 വർഷമായിട്ട് ഈ ഒരു പ്രവണത വരെ, ഈ ഒരു പരിപാടി വരെ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ നിൽക്കുന്നുണ്ട്. മനസ്സിലായോ? ഈ ഒരു ഫ്ലവർ ഷോ കഴിഞ്ഞ 126 വർഷമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പം ഇതുവരെ ഒരു വലിയൊരു വരുമാന മാർഗം കൂടിയായിരുന്നു. കാരണം ഇതുവരെ 100 രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്നത് ഇപ്പോൾ അവരെന്ത് ചെയ്തു, 25% കൂടി കൂട്ടി 125 രൂപയാക്കി. കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ മുഴുവൻ ഫ്ലവർ കൊണ്ട് കവർ ചെയ്തിട്ട് എന്ത് ഭംഗിയാണ് കാണാനേ അറിയോ, അടിപൊളി. ഇതാണ് നമ്മുടെ ഫ്ലവർ ഷോ നടക്കുന്ന നടുമുറ്റം വരുന്നത്. എന്ത് മനോഹരം അറിയോ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലവർ ഷോ കാണാൻ എന്തൊരു രസമാണ്. പല സ്ഥലത്തുള്ള പല ഐറ്റംസ് ചെടികളും പൂക്കളും ഒക്കെ നിറഞ്ഞിരിക്കണ വലിയ നല്ല മനോഹരമായ സ്ഥലം. ഇത് ശരിക്കും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇങ്ങനെ വീഡിയോയിൽ കണ്ടതിനെക്കാട്ടും അതിനേക്കാൾ 100 ഇരട്ടി എന്ത് ചെയ്യുന്നുണ്ട്, നേരിട്ട് വന്ന് കണ്ടാൽ കാണാനുള്ളതുണ്ട്. അത്ര മനോഹരമായ സംഗതികൾ, മനസ്സിനെ കൊല്ലാതെ കുളിരേക്കണ അങ്ങനത്തെ കളറ് പൂക്കളും ചെടികളും കാര്യങ്ങളും. ചെടികളെ സ്നേഹിക്കുന്നവർക്കൊക്കെ വലിയ രസകരമായിരിക്കും. ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഇവിടെ കൗണ്ടറുകളിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് ആ കാണുന്നുണ്ടോ, ഇത് ഈ കാണുന്നത് നമ്മൾ സാധാരണ നമ്മൾ ഇങ്ങോട്ട് ബോട്ടാണിക്കൽ ഗാർഡനിൽ വരുന്ന സമയത്ത് ചെടികൾ വിൽക്കുന്ന കൗണ്ടറുകളാണ്. അത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ ഈ ഒരു പ്രദേശത്ത്, അതായത് അതിൻ്റെ ഈ ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ് എന്ത് ചെയ്യണേ ഫ്ലവർ ഷോ നടക്കുന്നത്. കണ്ടോ, ഈ സ്റ്റാൻഡുകളൊക്കെ ഓൾറെഡി ഇവിടെ ബോട്ടാണിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെച്ചത് തന്നെയാണ്. അതിൻ്റെ താഴെയായിട്ടാണ് എന്ത് ചെയ്യണേ ഫ്ലവർ ഷോ നടക്കുന്നത്. ആ സ്റ്റാൻഡുകളുണ്ടോ, ആ സ്റ്റാൻഡുകളൊക്കെ ഇവിടെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആന ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചതാണ്, ഫ്ലവർ ഷോക്കായിട്ട് വെച്ചതാണ്. ആ സ്റ്റാച്ചുകളൊക്കെ ഫ്ലവർ ഷോക്കായിട്ട് വെച്ചതാണ്. ചെടിയെ സ്നേഹികളെ പറ്റി കണ്ടോ, ആസ്റ്റർ അമല്ലസ്, ഡോർഫ് സെൽവിയ, ഇൻക മാരിഗോൾഡ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ചെടികൾ. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ എഴുതിയിട്ട് തന്നെ ഉണ്ട്. ഇത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഗൈഡും ഉണ്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. പക്ഷേ ക്രൗഡിൻ്റെ ഇടയിൽ നമുക്ക് ഗൈഡിനെ കിട്ടുമെന്നുള്ള സംശയമാണ്. പക്ഷേ ചില ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത്രയും രസകരമായ രീതിയിൽ ചെടികളെ സ്നേഹിക്കുന്നവർക്കൊക്കെ എന്ത് ചെയ്യാൻ നല്ല രസമായിരിക്കും വന്ന് കണ്ട് നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ. ശേഷം എന്ത് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിവരിച്ച് പറഞ്ഞു കൊടുത്തിട്ടാണ് എന്ത് ചെയ്യണത് ഇവരിവിടെ ഫ്ലവർ ഷോ നടത്തുന്നത്. ഈ ഫുഡ് കൗണ്ടറുകളൊക്കെ ഇപ്പോൾ വന്നാട്ടോ. അതായത് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നോർമലി നമ്മൾ പോണ സമയത്തൊന്നും ഈ ഫുഡ് കൗണ്ടറുകളൊന്നും ഉണ്ടായിരിക്കില്ല. ഇതിപ്പം ഈ ഫ്ലവർ ഷോ പ്രമാണിച്ചിട്ട് കൗണ്ടറുകളാക്കി തിരിച്ച് ഗവൺമെൻറ് കൊടുത്ത കൗണ്ടറുകളാണ്. അവിടെ ഓരോ സപ്ലയേഴ്സ് സാധനം സെല്ല് ചെയ്യാണ്. ഇതൊക്കെ ഓരോ കൗണ്ടർ, ഫുഡ് കൗണ്ടറുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്. പിന്നെ അതേമാതിരി അപ്പുറത്ത് ചെടീൻ്റെ കൗണ്ടറുകളുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. പിന്നെ ചോക്ലേറ്റ്സ്, മിഠായി, അതിൻ്റെ കൗണ്ടറുകളൊക്കെ ഇവിടെ, അതായത് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് കൗണ്ടറുകളുണ്ട് ഇവിടെ. അങ്ങനെ ഫൈനലി ഫ്ലവർ ഷോ ഒക്കെ കണ്ട് നമ്മൾ നേരെ പാർക്കിലേക്ക് പോകുന്നു. ബൊട്ടാണിക്കൽ ഗാർഡനിലുള്ള പാർക്കാണിത്. ഇതെല്ലാവർക്കും പരിചയമുള്ള സ്ഥലമായിരിക്കും. കാരണം എല്ലാവരും ഊട്ടിയിലേക്ക് വരുമ്പോൾ അവസാനം കാണുന്ന ഒരു സൈഡ് സീനാണ് ബൊട്ടാണിക്കൽ ഗാർഡന്. ആ പാർക്കാണിത്. കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കേണ്ട ഒരുപാട് ആളുകളുണ്ട്. ഈ ഫ്ലവർ ഷോ ആയതുകൊണ്ടാണ് ഇത്ര ക്രൗഡ് വരാൻ കാരണം. സ്വന്തം വീക്കെൻഡിലൊക്കെ ഇന്നലെ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് വണ്ടികളൊക്കെ ഒരുപാട് ദൂരം ഒരുപാട് ദൂരം പാർക്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്ത് വണ്ടികളൊക്കെ വെച്ചത്. ആർക്കും വണ്ടി ഇങ്ങോട്ട് എന്താ പറയുക, നമ്മൾ ബസ്സായിട്ട് വരുന്ന ആളുകളുണ്ട്, ട്രാവലറായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ എന്ത് ചെയ്യണം, തൊട്ടപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ഒരു കുറച്ച് എമൗണ്ട്, അതായത് ഇവിടുത്തെ തമിഴ്നാട് RTCൻ്റെ ബസ്സിന് കൊടുത്തിട്ട് അവരുടെ ബസ്സിൽ എന്ത് ചെയ്യണം, ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്തേക്ക് വരണം.
ഒരു പ്രത്യേക കാര്യം
അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു കാര്യത്തിൽ നമ്മൾ കഴിച്ചിലാവണം, രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം തന്നെ ഊട്ടിയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക. എന്നിട്ട് നേരം പുലരുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് ഫസ്റ്റ് സൈഡ്സിന് ബൊട്ടാണിക്കൽ ഗാർഡനിൽ കൊടുക്കുക. നേരം പുലരുന്നതിന് മുമ്പ് തന്നെ വണ്ടി ഇങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടേക്ക് വണ്ടി കയറ്റാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എക്സ്ട്രാ എമൗണ്ട് കാണണം. അതായത് ബസ്സിന് നമ്മൾ സാധാരണ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ട് കാണണം. അതിന് പുറമെ നമ്മളെന്ത് ചെയ്യണം, നമ്മളെ ബസ് മറ്റ് ബസ്സിൽ മാറി കയറി വലിയ ബുദ്ധിമുട്ടാണത്. അതായത് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ആ വണ്ടിയിൽ മാറി കയറി പിന്നെ വേറെ ആളെ കണ്ടെത്തി ആരെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ വേറെ ബസ്സിൽ മാറ്റി കയറലൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കാം. പിന്നെ പ്രത്യേകം വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഫ്ലവർ ഷോ അവസാനിക്കാനുള്ള തീയതി ആയിട്ടുണ്ട്. ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ നേരിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് മനോഹാരിത ഉണ്ട്, ഇതൊക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക.
ഒരുപാട് കൗണ്ടറുകൾ ഇവിടെ ഉണ്ട്. CSI college of engineering Ooty Nilgiris കോളേജിൻ്റെ കൗണ്ടറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ സെയിൽസിനുള്ള കേട്ടോ. ഓർഗാനിക് എസെൻഷ്യൽ ഓയിൽസ് സെയിൽസിനുള്ളതാണ്. അതായത് നമ്മളെ ഓയിലുകൾ, എയർ ഓയിലുകൾ, അങ്ങനത്തെ കൗണ്ടറാണ്. അതായത് JSS college of pharmacy പറഞ്ഞ ഫാർമസിയിലെ പിള്ളേർ നടത്തുന്ന ഒരു കൗണ്ടറാണ്. ഇവർ ഇത് മലയാളത്തിലും കൂടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നീലഗിരി എണ്ണ ഉപയോഗിക്കുന്നു, തണുപ്പ്, ചുമ, മൈഗ്രെയിന്, ശരീരവേദന, തലവേദന എന്നിവയ്ക്കുള്ള ഓയിലുകൾ എന്ത് ചെയ്യുന്നത് ഇവിടെ ലഭ്യമാണെന്നാണ് പറയുന്നത്. ഇതാണ് ഇവിടെ ഓയിലുകൾ വരുന്നത്. ഇതല്ലേ ഇതിൻ്റെ ഉപയോഗം എങ്ങനെ വരുന്നത്?
Eucalyptus oil.
ഉപയോഗം എങ്ങനെ വരുന്നത്? യൂസിങ് എങ്ങനെയാണ്?
This is a eucalyptus oil. This is for cold, cough, sinus problem, migraine, any type of cold stuck in the throat.
അതായത് Migraine വരെ പറ്റിയ ഓയിലുകളാണെന്ന് അതിൽ പറയുന്നത്. രണ്ട് ഐറ്റംസ് ഉണ്ട് മറ്റേ.
This is the Gaultheria oil. This is using for any type of pain, like joint pain, back pain, leg pain, any type of shoulder pain, any type of pain, you can use this.
Okay, എന്തെങ്കിലും പെയിന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമ്മൾ അതായത് ബാക്ക് പെയിന്, അങ്ങനെ പെയിനുകളൊക്കെ ഉണ്ടെങ്കിൽ ആ പെയിന് പെട്ടെന്ന്, അതായത് ഇൻസ്റ്റൻ്റായിട്ട് Result കിട്ടുന്ന പറയുന്നത്.
Instant it will relieve. Yeah.
അത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ കൗണ്ടർ ഇവിടെ അവൈലബിൾ ആണ്. അതായത് സെയിൽസ് കൗണ്ടറിൽ രണ്ടാമത്തെ കൗണ്ടറിനാണ് ഇത് വരുന്നത്. JSS ഫാർമസീൻ്റെ, JSS college of ഫാർമസിൻ്റെ രണ്ടാമത്തെ കൗണ്ടർ കേട്ടോ. ഇവിടെ ഇതിൽ അവൈലബിൾ ആണ്. ആരെങ്കിലും ഊട്ടിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ, ഫ്ലവർ ഷോക്ക് വരുന്നുണ്ടെങ്കിൽ, ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്ക് ഈ പ്രൊഡക്റ്റ് മേടിക്കാം. ഫ്ലവർ ഷോൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് നമ്മൾ ഏകദേശം വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അത് ലക്ഷ്യം വെച്ച് നമ്മൾ വീട്ടിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും മിനിമം നിങ്ങൾ എന്ത് ചെയ്യണം, ബോട്ടാണിക്കൽ ഗാർഡനിൽ ചിലവഴിക്കാൻ വേണ്ടി കണക്കൂട്ടണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ബസ്സായിട്ടാണോ മറ്റു വാഹനമായിട്ടോ വരുന്നുണ്ടെങ്കിൽ അതിരാവിലെ പുറപ്പെട്ട്, അതായത് ഈവനിങ് പുറപ്പെട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ കവർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും കവർ ചെയ്യുക. അതല്ല നിങ്ങൾ വൺ ഡേ ആയിട്ട് പ്ലാൻ ചെയ്യാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അതിരാവിലെ പുറപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരെ ബോട്ടാണിക്കൽ ഗാർഡനിൽ വണ്ടി കൊണ്ടുവരിക. അതായത് അതിന് മുമ്പുള്ള സൈറ്റ് സീനൊക്കെ അവിടെ വെക്കുക. അതായത് നേരം പുലരുന്നതിന് മുമ്പ് നമ്മൾ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്ത് എത്തി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് എന്താ പറ്റും, ഒരു തിരക്കും ഇല്ലാണ്ട് എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്ത് നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാനും പറ്റും, എല്ലാ സ്ഥലവും കവർ ചെയ്യാനും പറ്റും, എല്ലാതും നമുക്ക് കറക്റ്റ് വീഡിയോയിൽ എടുക്കാനും പറ്റും. ക്രൗഡ് കൂടി കഴിഞ്ഞാൽ വളരെ പ്രയാസം വീഡിയോ എടുക്കാനും അങ്ങനെ എല്ലാ സ്ഥലങ്ങളും കാണാനും എല്ലാ ഫ്ലവേഴ്സ് കാണാനൊക്കെ വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ അതെന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഇതാണ് ഇതിൻ്റെ പഴയ ബോട്ടാണിക്കൽ ഗാർഡൻ്റെ മുഴുവൻ ഏരിയ എന്ന് പറയുന്നത് ഇതാണ്.
ഈ ഏരിയകളാണ് മുഴുവൻ ബോട്ടാണിക്കൽ പഴയ ഏരിയ. പക്ഷേ ഫ്ലവർ ഷോ നടക്കുന്നത് മുഴുവൻ വരുന്നത് ഇതാ ആ ഒരു കൗണ്ടറാണ് ഫ്ലവർ ഷോൻ്റെ കൗണ്ടർ. അതിലൂടെ കയറി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് നേരെ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിട്ട് ഫ്ലവർ ഷോൻ്റെ എല്ലാ A to Z കാര്യങ്ങൾ ആ കൗണ്ടറിൽ, അതായത് ആ എൻട്രൻസിലൂടെ കടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഫ്ലവർ ഷോൻ്റെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. അതായത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ഇമ്പോർട്ടഡ് ഫ്ലവറും അതുപോലെ തന്നെ ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്ത ഫ്ലവേഴ്സും ഇന്ത്യൻ്റെതും മറ്റു രാജ്യങ്ങളിലെ ഫ്ലവേഴ്സൊക്കെ എന്ത് ചെയ്യാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് കാണാൻ ശ്രമിക്കുക. ഇതുകൊണ്ട് തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പലരും എന്ത് ചെയ്യുന്നത്, ഈ ഫ്ലവർ ഷോ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ ഓക്കെ, വേവി വ്ളോഗ് എടുക്കുക കേട്ടോ. പിന്നെ ഊട്ടിയിലേക്ക് വരുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, എന്താ പറയുക, ഈ ഭാഗം പാർക്ക് ചെയ്യുന്ന ആൾ, അത് ഞാൻ കറക്റ്റ് റൂട്ടിൽ നിന്ന് കാണിച്ചു തരാം. ഈ ഭാഗം പാർക്ക് ചെയ്യുന്ന ആളുകൾ മാക്സിമം പാർക്കിംഗ് ഒഴിവാക്കാൻ ശ്രമിക്കുക. അതായത് ഇവിടെ പാർക്ക് ചെയ്യരുത്. കാരണം ഇവിടെ സാധാരണ ഒരു പാർക്ക് ചെയ്യാനൊക്കെ ഒന്ന് വാങ്ങുന്നത് എന്താണ് 30 രൂപ 50 രൂപയൊക്കെയാണ്. ഇവിടെ ഒരു 80 രൂപയാണ് പാർക്കിങ്ങിന് പറഞ്ഞത്. അത് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യണം.
ചീട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല ഇവരുടെ ഗൂഗിൾ പേ അക്സെപ്റ്റ് ചെയ്യില്ല, മറ്റേത് അങ്ങനെ ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. ചേട്ടാ ഗൂഗിൾ പേ ഇല്ല ഇവിടെ? അതെന്താ ഇതിൻ ഗൂഗിൾ പേ ഇല്ലാത്ത കാരണം എന്താ?
കാരണം എന്താണാക്കാ വരച്ച് പേശി.
ആ ഓക്കെ ഓക്കെ, വരച്ച് പേശി.
ഓക്കെ. ആമാ.
ആ വരച്ച് പേശിയതാണല്ലോ. ഈ റൂട്ട് ഏതാണെന്നുള്ള കറക്റ്റ് നമുക്കറിയില്ല. ലൊക്കേഷനിലിട്ടുകൊണ്ട് തന്നെ വരികയാണ്. അതിൽ നല്ല വൈബുള്ള റൂട്ടാണ്. അതായത് വലിയ റഷില്ലാത്ത നല്ല സമാധാനത്തിൽ യാത്ര ചെയ്യാൻ പറ്റിയ റൂട്ടാണ്. പക്ഷേ ഇത് നമ്മളവിടുന്ന് ഒരു വഴി തിരിച്ചു വിട്ടപ്പം നമ്മൾ ലൊക്കേഷൻ അടിച്ച് ആ റൂട്ടിൽ ആ ലൊക്കേഷൻ കാണിക്കുന്ന വഴിയെ പോവാണ്. ഒരു പക്ഷേ ലൊക്കേഷൻ പറ്റിച്ചേക്കാം, അല്ലെങ്കിൽ നമ്മൾ ആ റൂട്ട് റെഡി ആയേക്കാം, ഏതെങ്കിലും ഒന്ന് സംഭവിക്കും. പക്ഷേ നല്ല ആംബിയൻസ് ഉള്ള നല്ല അടിപൊളി റൂട്ടാണ്. ഒരുപാട് തേയിലത്തോട്ടങ്ങളും പിന്നെ അതേപോലെ തന്നെ യൂക്കാലിപ്സിൻ്റെ മരങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി റൂട്ടാണ്.